നിശ്ചിത അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്ന കോർപ്പറേറ്റ് നടപടിയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക, റീറ്റെയിൽ നിക്ഷേപകർ കൂടി താങ്ങാനാകുന്ന വിധം ഓഹരിയുടെ വിപണി വില താഴ്ത്തുക, ഭാവി വളർച്ചയെക്കുറിച്ചുള്ള ആത്മവിശ്വാസം പ്രതിഫലിപ്പിക്കുക, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാരണങ്ങളാലൊക്കെ ലിസ്റ്റഡ് കമ്പനികൾ അവയുടെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യാറുണ്ട്. അതേസമയം നിർദ്ദിഷ്ട അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നതിനനുസൃതമായി ഓഹരിയുടെ വിപണി വിലയും താഴുമെങ്കിലും ആനുപാതികമായി ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുന്നുമുണ്ട്. അതായത് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പിലാക്കുന്ന വേളയിൽ ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ മാറ്റമൊന്നും പ്രാഥമികമായി സംഭവിക്കുന്നില്ലെന്ന് സാരം. എന്നിരുന്നാലും കാലക്രമേണ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി നിക്ഷേപകരെ സംബന്ധിച്ച് ഗുണകരമായി ഭവിക്കാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം ഭാവി വളർച്ചാ സാധ്യതയെക്കുറിച്ച് കമ്പനി നേതൃത്വത്തിലുള്ള ആത്മവിശ്വാസം ചൂണ്ടിക്കാണിക്കുന്ന നടപടികളിലൊന്നായി സ്റ്റോക്ക് സ്പ്ലിറ്റിനെ വിലയിരുത്താറുണ്ട്. ഇതിനു പുറമെ ഓഹരിയുടെ വില താഴ്ത്തുന്നതിലൂടെയും വിപണിയിൽ നില മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായി ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടുകയാണെങ്കിൽ കാലക്രമേണ ആ ഓഹരിയുടെ വിപണി വില ഉയരാനുള്ള സാഹചര്യം ഉരുത്തിരിയും. അങ്ങനെയെങ്കിൽ വിപണി മൂല്യത്തിലുണ്ടാകുന്ന വർധനയിലൂടെയുള്ള നേട്ടം നിക്ഷേപകനെ തേടിയെത്താം. ഈ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത വ്യാപാര ആഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന രണ്ട് മൈക്രോ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം കപിൽ രാജ് ഫിനാൻസ്. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ നോൺ ബാങ്കിംഗ് കമ്പനിയാണ് കപിൽ രാജ് ഫിനാൻസ് ലിമിറ്റഡ്. റിസർവ് ബാങ്കിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിലവിൽ കമ്പനിയുടെ 95%-ലധികം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശമാണുള്ളത്. 2021-ന് ശേഷം കപിൽ രാജ് ഫിനാൻസ് വരുമാനമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. ചുരുക്കത്തിൽ ഓഹരിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഉള്ളതെന്ന് കാണാം. അതേസമയം 10:1 അനുപാതത്തിൽ കപിൽ രാജ് ഫിനാൻസിൻ്റെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതായത് ഇപ്പോൾ 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു കപിൽ രാജ് ഫിനാൻസ് ഓഹരി സ്പ്ലിറ്റ് ചെയ്ത് 1 രൂപ ഫേസ് വാല്യൂ ഉള്ള 10 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിനായുള്ള എക്സ് സ്പ്ലിറ്റ് തീയതി ഏപ്രിൽ 15 നിശ്ചയിച്ചു. നിലവിൽ 68 രൂപ നിലവാരത്തിലാണ് കപിൽ രാജ് ഫിനാൻസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 250%-വും 3 വർഷത്തിനിടെ 800 ശതമാനത്തോളവും നേട്ടം ഈ ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. രണ്ടാമത് അക്മെ ഫിൻട്രേഡ് ഇന്ത്യ. ഗ്രാമങ്ങളിലെയും അർദ്ധനഗരങ്ങളിലെയും താഴ്ന്ന വരുമാനക്കാരെ കേന്ദ്രീകരിച്ച് വായ്പാ സേവനങ്ങൾ നൽകുന്ന നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനിയാണ് അക്മെ ഫിൻട്രേഡ് ഇന്ത്യ ലിമിറ്റഡ്. റിസർവ് ബാങ്കിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള NBFC ആണിത്. ഏകദേശം 360 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം 41.57%-വും വിദേശ നിക്ഷേപകർക്ക് 1.08%-വും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് 3.11% വീതവും കമ്പനിയുടെ ഓഹരി വിഹിതം സ്വന്തമായുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 28 കോടി രൂപയും അറ്റാദായം 9 കോടിയും വീതമാണ്. അതേസമയം 10:1 അനുപാതത്തിൽ അക്മെ ഫിൻട്രേഡ് ഇന്ത്യയുടെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്നുള്ള പ്രഖ്യാപനം. അതായത് നിലവിൽ 10 രൂപ ഫേസ് വാല്യുള്ള ഒരു അക്മെ ഫിൻട്രേഡ് ഇന്ത്യ ഓഹരി സ്പ്ലിറ്റ് ചെയ്ത് 1 രൂപ ഫേസ് വാല്യുള്ള 10 ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് സ്പ്ലിറ്റ് തീയതി ഏപ്രിൽ 17 ആണ്. നിലവിൽ 84 രൂപ നിലവാരത്തിലാണ് അക്മെ ഫിൻട്രേഡ് ഇന്ത്യ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു കമ്പനിയുടെ IPO നടന്നത്. അന്ന് 120 രൂപയിലായിരുന്നു ഓഹരി ഇഷ്യൂ ചെയ്തത്. നിലവിൽ IPOയിലെ ഇഷ്യൂ വിലയേക്കാളും 30% താഴെയാണ് അക്മെ ഫിൻട്രേഡ് ഇന്ത്യ ഓഹരി നിൽക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗദർശനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.